Hello guys, welcome back to my YouTube channel. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് എൻ്റെ ഉമ്മയുടെ തറവാട്ടിലേക്കാണ്. അവിടെ ഇതുപോലൊരു പാടമുണ്ട്. അപ്പോൾ ഞങ്ങൾ പാടത്തേക്ക് വന്നതാണ്. പിന്നെ മീൻ പിടിക്കാനും കൂടി വന്നതാണ് കേട്ടോ ഗൈസ്. നമ്മളെ കയ്യിൽ ചൂണ്ടക്കുളത്തുകളൊക്കെ ഉണ്ട്. ഞങ്ങൾക്കിത് ഉമ്മ വടിയിലൊക്കെ വെച്ച് ഫിക്സ് ചെയ്തിട്ട് നമ്മൾ ഇന്നത്തെ ലക്ഷ്യം എന്ന് പറഞ്ഞാൽ ഒരു കൊട്ട മീനാണ് ഗൈസ്. അത് വേണം നമുക്ക്. അയില, ചാള, കരിമീൻ, ആ ബ്രാല്, കരിപ്പിടി, അങ്ങനത്തെ കുറേ സാധനങ്ങളുണ്ടെന്നാണ് കുഞ്ഞുമ്മ പറഞ്ഞത് നമ്മളോട്. അപ്പോൾ അതൊക്കെ നമുക്കൊന്ന് ചാക്കി കയറ്റണം. അതാണ് നമ്മുടെ ലക്ഷ്യം.
നീ ചെയ്തോ?
എനിക്കറിയില്ല അത് പറയുമ്പോ. നമ്മളെല്ലാ പണികളും നമ്മൾ സഹായിക്കാനെ കൊണ്ടാണ് ചെയ്യുന്നത്. അപ്പോൾ ആളോട്
ഞാൻ ഉറക്കം.
സയൻ.
വെറുതെ വേണ്ട, ഭ്രാന്തൻ എനിക്ക് പോവും മതി. എടുത്തു. ആ സാധനം മുങ്ങിപ്പോയില്ലേ? ആ സാധനം മുങ്ങി മുങ്ങിപ്പോയാ മീൻ കിട്ടി നർത്ഥം. വലിച്ചോക്ക് വലിച്ചോക്ക്.
ഒയ്യോടേ.
കിട്ടിയാ?
കിട്ടിയിരുന്ന്.
കിട്ടിയിരുന്നാ?
എടുത്തെടുക്കാൻ.
എവിടെ നിന്നാണെന്നറിയില്ല. അതെ, നമ്മളെ കജുദിദിയാണ് പ്രൊഫഷണൽ മീൻ ആർട്ടിസ്റ്റ്. നമുക്ക് രണ്ടായ മൂന്നാണ്.
എനിക്കിതിനൊക്കെ പിടിക്കാറിയാം, പക്ഷേ
ഇല്ല, കൊള്ളൂല.
മുടിയൊക്കെ
ഗൈസ്, നമുക്ക് അവിടെയാണ് ഗൈസ് കിട്ടിയത്. വേണമെങ്കിൽ വന്നോ കജുദിദിക്ക്.
ഇവിടെ നിന്നിട്ട് പിടിച്ചേ. ഉം.
അവിടെ ഇവിടെ ഇവിടെ കിട്ടണോ?
ആ ആ. ഏ
ഞാൻ അവിടെ.
ഒറ്റയ്ക്ക്.
അത് തിന്നട്ടടിയത് തിന്നുപോയി. നിങ്ങൾ മീനെ വയറിറക്കിക്കാൻ പോണാണോ?
ഗൈസ്, കുറേ നേരം ചൂണ്ട നമുക്ക് കിട്ടണില്ല എന്നാണ് ആദ്യം വിചാരിച്ചത്. പക്ഷേ ഒരു സ്ഥലത്തെത്തിയപ്പോൾ നിറച്ച് കിട്ടുന്നുണ്ട് കേട്ടോ. ഒരു വലിയ സാധനത്തിന് കിട്ടി നമുക്ക് കേട്ടോ. അവിടെ രണ്ടും കൂടി ഇരുന്നിട്ട് മീൻ പിടിക്കുകയാണ്. നമ്മൾ ഫസ്റ്റ് ഇട്ട സ്ഥലത്ത് കരിപ്പിടി എന്തോ സ്ഥലത്താണ് എനിക്ക് കിട്ടിയത്. പിന്നെ ഇവിടുന്ന് നല്ല വലിയ മീനുകളൊക്കെ കിട്ടുന്നുണ്ട്. അപ്പോൾ ഇവിടെ തന്നെ ഇടാന്ന് ഉദ്ദേശിച്ചിട്ട് കുറച്ച് നേരം എടുത്തിട്ട് നിൽക്കുകയാണ് നമ്മൾ. ഞാൻ കേട്ടോ. ഗൈസ്, ഇരുന്ന് ഞാൻ ഞാൻ ഇരുന്ന് ചൂണ്ടിടാൻ പോണേ. ഉമ്മാക്ക് ചിലതൊക്കെ കിട്ടിയിട്ട് ജസ്റ്റ് ചൂണ കിട്ടി, പക്ഷെ പോയി, തട്ടിയിട്ട് പോയി. അങ്ങനെയൊക്കെ കിട്ടുന്നുണ്ട്. പിന്നെ എന്തിട്ടാ ഇടാൻ നിൽക്കുമ്പോൾ ഒരെണ്ണിട്ട് കഴിഞ്ഞാൽ ഒരെണ്ണം ചാടിപ്പോവും. അങ്ങനെ കുഞ്ഞീതാണ് കിട്ടണത്, പക്ഷെ കിട്ടുന്നുണ്ട്. വലുതിനാ ഒരു വട്ടം ഒറ്റ വട്ടം കിട്ടുന്നത്. തുറന്ന് ചാടിപ്പോവും. അത് കാരണമുണ്ടോ ചാടി പോവും ചെയ്യും. കാക്ക് വന്നു കണ്ട, ഇപ്പൊ തന്നെ കേട്ടത് ഞാൻ കണ്ടില്ലേ, വലിയ മുതലാണ് കിട്ടിയത് പറഞ്ഞിട്ട് പോയി.
ഹൈസ്.
നാട്ടി വിളിട്ടാലോ? ഏ ഇവിടെ നിർത്തട്ടെ ഞാൻ
വേണ്ട,
ഞാൻ നിൽക്കട്ടെ.
നിക്കണ്ടടി. ഐഷാ നിനക്കും ഇപ്പൊ ഞങ്ങ പഠിച്ച്. ഐഷ അങ്ങോട്ട് പറയടി, ഇങ്ങോട്ട് നോക്കടി,
ഗായ്സ്, ജീവന കൊതിയുണ്ട്. അതന്നെ പറയുള്ളൂ.
നല്ല രസമുണ്ടല്ലേ? ഞാൻ അവിടെ നിന്ന് അങ്ങോട്ട് പോവാ.
വെയിറ്റ് ചെയ്യ്, ഇവിടുന്ന്
അല്ലടി, അവിടെ നിന്നിട്ട് ഇങ്ങോട്ട് വലിക്കട്ടെ ഞാൻ ഒരു മിനിറ്റ്.
അല്ല, നമുക്ക് ചൂണ്ടിടണ്ടേ?
ചൂണ്ടിട്ട് വരട്ടെ. ഇതൊക്കെ വെള്ളമായി.
നമുക്ക് നാട്ടിൽ വിളിട്ടാലും മീനെ പിടിക്കേ.
നമ്മ നിന്നെ പൈസ എടുത്തില്ലിട്ട്
നമുക്ക് വീണ്ടും അങ്ങോട്ട് പോവാം. വലിക്കടി ഐഷ.
എന്ത്? ഉം, ഐഷ നോക്കി.
ഏ?